ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. L two, bazooka, മലയാളത്തിന്റെ രണ്ട് ബ്രഹ്മാണ്ഡ ചിത്രങ്ങളാണ് ഇനിയിപ്പോൾ തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് നമ്മൾ കാത്തിരിക്കുന്നത്. അതിലാദ്യം എത്തുന്നത് l two ആണ്. മാർച്ച് ഇരുപത്തിയേഴാം തീയതി രാവിലെ ആറ് മണിക്കാണ് സിനിമ വേൾഡ് വൈഡ് റിലീസായിട്ട് എത്തുന്നത്. ഇപ്പോൾ ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള ഒരു ബുക്കിങ്ങിന്റെ ഒരു വീഡിയോ തന്നെ നമ്മളിപ്പോൾ കണ്ട് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം ബുക്ക് my ഷോയിൽ ഇതിന്റെ ഒരു ഫ്രീ ബുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് കോടിക്കടുത്താണ്. അതിൽ കേരളത്തിൽ നിന്നും മാത്രം പത്ത് കോടി കളക്ട് ചെയ്യുന്നുള്ള വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചിയാൻ വിക്രം നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള വീരധീര സൂരൻ, ഇതിനകത്ത് നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂട് വളരെ പ്രധാനപ്പെട്ട റോളിലെത്തുന്നുണ്ട്. അപ്പം തമിഴ്നാട്ടിലെ ബുക്കിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിയാൻ വിക്രത്തിന്റെ വീരധീര സൂരൻ എന്ന സിനിമയെക്കാട്ടിലും ഒരു പടി അങ്ങോട്ട് മുകളിലാണ് നമ്മുടെ എൽ ടുവിന്റെ ബുക്കിംഗ്. കാരണം അതുപോലത്തെ ഒരു പ്രൊമോഷനാണ് ഈ സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഇനിയിപ്പോൾ ഹിന്ദിയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഈദിനും ഒരു സിനിമ സൽമാന്റെ തിയേറ്ററിലേക്ക് വരാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം സൽമാന്റെ സിനിമയും ഈ മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ തിയേറ്ററിലേക്ക് എത്തുകയാണ്. സിക്കന്ദറാണ് സിനിമ. അപ്പോൾ ഈ സിനിമയുടെ ഒരു ബുക്കിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും l two നമ്മുടെ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ്. നമ്മുടെ l two ആണ് മുന്നിൽ നിൽക്കുന്നത്. കാരണം ഈ അടുത്തിറങ്ങിയിട്ടുള്ള സൽമാന്റെ രണ്ട് മൂന്ന് സിനിമകൾ ബോക്സ് ഓഫീസിൽ അമ്പെ തകർന്നു പോയി. സിസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ സൽമാന്റെ സിക്കന്ദർ ഇതുവരെ നേടിയിരിക്കുന്നത് അമ്പതിനായിരം ദിർഹംസ് ആണെങ്കിൽ എൽ ടുവിന് ലഭിച്ചിരിക്കുന്നത് ടു മില്യൺ ദിർഹംസ് ആണ്. അപ്പം അവിടെയും നമ്മുടെ empuraan തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളൊരു വീഡിയോ റിയാക്ഷനും കൂടെ വെക്കുന്നുണ്ട്. അതായത് കുറേ നാളായിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഈ ചെകുത്താൻ എവിടെയാണ്, ചെകുത്താൻ എവിടെയാണ്. അപ്പം mohanlal ഇൻ്റെ ഒരു സിനിമ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചെകുത്താൻ വരുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഈ ചെകുത്താൻ എൽ ടുവിനെ കുറിച്ചിട്ട് പറയുന്നതും അതോടൊപ്പം തന്നെ നമ്മുടെ bazooka യെ കുറിച്ചിട്ട് പറയുന്നത്. bazooka യുടെ ഒരു പോസ്റ്റർ കൊടുത്തിരിക്കുന്ന സ്ഥലത്ത് വന്നിരുന്നുകൊണ്ടാണ് ഇതിനെ തമ്മിൽ താരതമ്യം ചെയ്തത്. കാരണം mohanlal ഉമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെകുത്താൻ ഒരു അമർഷവും അല്ലെങ്കിൽ mohanlal ഇനോട് ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു വിരോധം ചെകുത്താൻ ഉണ്ട് എന്ന് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് ചെകുത്താൻ പറയുന്നതുകൊണ്ട് നമ്മൾ വലിയ കാര്യമാക്കേണ്ട കാര്യമില്ലെങ്കിൽ പോലും എൻ്റെ ചില അഭിപ്രായങ്ങൾ ഞാൻ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളോട് പറയുന്നതായിരിക്കും. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് നോക്കാം.
ഏത്?
കുറച്ചാൾ കൂടിയിരുന്ന് ഇങ്ങനത്തെ ട്രെയിലർ കണ്ടു, അതുകൊണ്ട് പറഞ്ഞ ഇതിനു മുമ്പ് അങ്ങനെ സംഭവിച്ചിട്ടില്ല. കൊള്ളാം.
ഉം.
വരുമ്പോ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ആ പടം ഹിറ്റാവുക അങ്ങനൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ട്രെയിലർ കണ്ടെടുത്തോളം കുഴപ്പമൊന്നുമില്ല. അത് empuraan
ആ ആ
ചേട്ടാ mohanlal ഫാനാണോ?
അല്ല,
ഏ, ഏ, നീ ആ
Okay, thanks.
ഏയ് ഒരു പടം.
ആ
പിന്നെ എന്തുവാ ഈ കുറച്ച് ഷോ ഒക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ആ ആ
അല്ലാതെ ഭയങ്കര സംഭവമൊന്നും ആയിരിക്കത്തില്ല. ഞാൻ കാണുന്നൊന്നുമില്ല. ഒക്കെ കഴിഞ്ഞ് നമ്മൾ എല്ലാരും ഒന്ന് കണ്ടിട്ടേ അങ്ങനെ ഇല്ല, കാണേണ്ടി വരത്തില്ല.
ആ ആ
കാരണം നമുക്ക് പടം എനിക്ക് കാണാൻ താല്പര്യമില്ലാത്ത ടൈപ്പ് ഒരു പടമാണെന്നറിയാം.
ആ
ഇവിടുത്തെ ഒരു ഒരു അമ്പത് നൂറ് പടം ഇറങ്ങുമല്ലോ ഒരു വർഷം, അതിനകത്ത് കൊള്ളാം എന്ന രീതി പറഞ്ഞതാ.
ആ ആ
അല്ലാതെ എനിക്ക് കാണാൻ താല്പര്യമുള്ള ടൈപ്പ് ഒരു മൂവി ഒന്നല്ല ഇത്.
ആ
അത് കണ്ട കാണേണ്ട ആവശ്യമില്ല.
യാതൊരു
ഇവിടേക്ക് ഇപ്പൊ നൂറ് പടത്തിനകത്ത് നൂറ് ട്രെയിലർ കണ്ടതിനകത്ത് കൊള്ളാവുന്ന ട്രെയിലർ എന്നൊക്കെ ഉള്ളതും പിന്നെ പടം ഏത് ടൈപ്പാന്നൊക്കെ നമുക്ക് അറിയാടോ, കാണുമ്പോൾ മനസ്സിലാകത്തില്ല ഇത് എന്ത് തരം പടമാണ്.
ഉം, ഉം,
ആ ഈ ഈ എന്താ ലൂസിഫർ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. എനിക്ക് ഇങ്ങനത്തെ പടങ്ങൾ ഇഷ്ടമല്ല, അതുകൊണ്ട് കാണാത്തത്. പ്രശ്നമുണ്ട്, ഇത് ഏത് എമ്പുരാനാണേലും കൊള്ളാം.
ഉം.
എന്നിട്ട് ഇവിടെ ഒരു സാധനം നിൽക്കുന്നുണ്ടോ?
ഓ ആ കണ്ടു കണ്ടു കണ്ടു.
ഏ അത് കണ്ടോ?
ആ.
ഇതിന്റെ കൂട്ടത്തിലൊന്നും ഇറക്കണ്ട, കുറച്ച് മാറി ഇറങ്ങിക്കോ. mohanlal ഉം ഇന്ദ്രജിത്തും പൃഥ്വിരാജ് ആരൊക്കെയാണ്? ഒറ്റ ഒരെണ്ണം മതി, കൂടുതലൊന്നും വേണ്ട. ഒന്നെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ കുറെ മുന്നേ. അല്ല ചിലപ്പോ ഒക്കത്തില്ല, പിടിച്ചാ കിട്ടുന്ന ഐറ്റം എന്ന് പറയുന്നത് മുട്ടാൻ കൊള്ളത്തില്ല, അതുകൊണ്ടാ അല്ലേ? അത് മതി. ശരിയടാ.
ഓക്കെ.
ആ bazooka ഇറങ്ങുമ്പോൾ വരുന്നൊന്നുമില്ല, പക്ഷേ ഈ സാധനം ഇത് കണ്ടിട്ടേ അത് കണ്ടോ, മറ്റേ പുള്ളി ഇങ്ങനെ വരുന്ന പോലെ അല്ല. ഇതിന്റെ കൂടെ ഒന്ന് ഇറക്കണ്ടെന്ന് പറഞ്ഞാ കേട്ടോ. ആരാണത്? കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ, അല്ല മുന്നേ ഇടുന്നതായിരിക്കുന്നല്ലേ, കഴിഞ്ഞു പോയാലും പ്രശ്നമാണ്. കണ്ട് ഇത് കണ്ടിട്ട് പിന്നെ അത് കാണുമ്പോഴത്തേനും ഒരുമാതിരി പേ എന്നിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും. mammootty യോട് പറ, കുറച്ച് കഴിഞ്ഞു വന്നാ മതി. എടി ഇത് ശ്രദ്ധിച്ചില്ല ഞാൻ കേട്ടോ, ശരിക്കും ഞാൻ ശ്രദ്ധിച്ചില്ല. ഈ പടം വരുന്നുണ്ട്. ഇത് എന്നാ റിലീസ്? ഇത് മാർച്ചിൽ ഇരുപത്തേഴിന് അങ്ങ് ഓടിപ്പോളും. ഇരുപത്തേഴ് മുതൽ പത്ത് വരെ എന്ന് പറയുമ്പോൾ പത്ത് പതിനൊന്ന് ദിവസമുണ്ട്. ഈ പടം വരുമ്പോഴത്തേനും മറ്റേത് വാഷ് ഔട്ട് ആവുകയും ചെയ്യും. കഴിഞ്ഞു, പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
ആ, Okay okay.
അല്ലേ പണിയാ.
ചെകുത്താൻ എന്ന് പറയുന്ന പുള്ളിയുടെ ഒരു വ്യൂ പോയിന്റിൽ പുള്ളി കാണുന്ന ചില കാഴ്ചപ്പാട്. ഇപ്പം മമ്മൂക്കായ ലാലേട്ടന്റെ ലുക്ക് ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മുന്നിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ കുറച്ച് നമ്മളെന്താ പറയുക, മമ്മൂക്കായിലാണ് അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. പക്ഷേ ലാലേട്ടന്റെ ആ ഒരു പഴയ ഗെറ്റപ്പിലേക്ക് ലാലേട്ടൻ തിരിച്ചു വരുന്നതായിട്ടാണ് എനിക്കിപ്പോൾ എൽ ടുവിൻ്റെ ട്രെയിലർ കണ്ടപ്പോഴും അല്ലെങ്കിൽ എൽ ടുവിൻ്റെ ആ ഒരു പോസ്റ്റർ കണ്ടപ്പോഴും തുടരുമെന്ന സിനിമയുടെ ഒരു പോസ്റ്റർ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ പഴയ ലാലേട്ടൻ്റെ ആ ഒരു തിരിച്ചുവരവ് എനിക്ക് അതിനകത്ത് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ പുള്ളിയുടെ കാഴ്ചപ്പാടിൽ പുള്ളി പറയുന്നത് അത് ഓക്കെ. പുള്ളി പറയുന്നത് ഇപ്പം എൽ ടു സിനിമ വരുന്നതിന് മുമ്പ്, bazooka വരുന്നതിന് മുമ്പ് ഒന്നില്ലേ വന്നു പോകണം, അതല്ലാന്നുണ്ടെങ്കിൽ bazooka വന്നു കഴിയുമ്പോൾ ഇത് വാഷ് ഔട്ടായി പോകുന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയിൽ നല്ല സിനിമകളാണെന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കുക. അത് ലാലേട്ടനായിക്കോട്ടെ, മമ്മൂക്ക ആയിക്കോട്ടെ, ഫഹദ് ആയിക്കോട്ടെ, അതാരാണെങ്കിലും നല്ല സിനിമ ആണെന്നുണ്ടെങ്കിൽ അത് മലയാളികൾ ഏറ്റെടുക്കുക തന്നെ ചെയ്യും. പിന്നെ ഈ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ഹൈപ്പ്, അല്ലെ ഇപ്പം ഈ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ഫ്രീ സെയിൽ ബുക്കിംഗ് ഒക്കെ bazooka ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ bazooka യും അത്രയും വലിയൊരു ഹൈപ്പിൽ വരേണ്ട സിനിമ. പക്ഷെ bazooka ക്ക് അങ്ങനെ വലിയ രീതിയിലുള്ളൊരു ഹൈപ്പോ അല്ലെങ്കിൽ ഒരു ഒരു തള്ളിക്കയറ്റോ ഒന്നും ഈ ഒരു സിനിമയ്ക്കില്ല. മീൻസ് bazooka യുടെ ആ ഒരു പോസ്റ്റർ അത് കിടിലൻ സാധനമാണ്, മാസാണ്, കൊല മാസാണ്, അതൊക്കെ ശരിയാണ്. ഇപ്പൊ എൽ ടുവിന്റെ ഓരോ പോസ്റ്റർ കാണുമ്പോഴത്തേക്ക് നമ്മൾ മമ്മൂക്ക ബൈക്കിലിരിക്കുന്ന ഒരു സാധനം കാണുമ്പോഴത്തേക്ക് എനിക്ക്, ഞാനൊരു mammootty ആരാധകനാണ്ട് എനിക്ക് ഒരു പക്ഷേ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആ ഒരു പോസ്റ്റർ ആയിരിക്കും. പക്ഷേ എന്ന് വിചാരിച്ച് എൽ ടു മോശമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇത്രയും തൂക്കിയടിച്ചൊരു സിനിമ, അല്ലെങ്കിൽ ഇത്രയും ഫ്രീ ബുക്കിംഗ് തന്നെ തൂക്കിയടിച്ചൊരു സിനിമ അത് വേറെ ഇല്ല, അത് സംശയം വേണ്ട. ഇനിയിപ്പോൾ കേരളത്തിന്റെ ആ ഒരു ഫസ്റ്റ് ഡേ കളക്ഷനും കൂടെ ഇത് ബ്രേക്ക് ചെയ്യും. ആദ്യത്തെ അമ്പത് കോടി അടിക്കുന്ന സിനിമയുമായിരിക്കും എൽ ടു. പോസിറ്റീവ് അടിച്ചാൽ തൂക്കി വാരി നിലത്തടിക്കുന്ന തരത്തിൽ ഒരു സംശയം വേണ്ട. bazooka ട്രെയിലർ വരണം. ആ ട്രെയിലർ വന്നതിന് ശേഷം അതിന്റെ ഒരു ഹൈപ്പും കാര്യങ്ങളും വന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും മാർച്ച് ഇരുപത്തിയേഴാം തീയതി രാവിലെ ആറ് മണിക്ക് ആ ഒരു സിനിമ കണ്ടതിന് ശേഷം അന്ന് തന്നെ നമ്മുടെ bazooka യുടെ ട്രെയിലർ റിലീസാവുന്നുണ്ട്. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മലയാളത്തിന്റെ ഈ രണ്ട് സിനിമകളും നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകളാണ്. ചെകുത്താൻ പറഞ്ഞത് ചെകുത്താന്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. ആ അതിനുള്ള മറുപടി നിങ്ങൾ തന്നെ കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.